നമ്മൾ കാത്തിരുന്ന വീട് പദ്ധതി, അതായത് രണ്ട് ലക്ഷം രൂപയുടെ സർക്കാരിൻ്റെ ധനസഹായം, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമായി നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വീഡിയോയിലേക്ക് നമുക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ ചെയ്യുക. കേരളത്തിലെ പതിനാല് ജില്ലകൾക്കും ജനങ്ങൾക്ക് വീട് മെയിൻ്റനൻസിന് വേണ്ടി അത് സർക്കാർ ഭാഗത്തുനിന്ന് മുന്നോക്ക സമിതി കോർപ്പറേഷൻ രണ്ട് ലക്ഷം രൂപയാണ് ധനസഹായമായി ജനങ്ങൾക്ക് നൽകുന്നത്. അത് എല്ലാ ജില്ലകളിലും അർഹതപ്പെട്ട ജനങ്ങൾക്ക് അതത് സമയത്ത് വീട് മെയിൻ്റനൻസിന് വേണ്ടി രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതായി മുഖ്യമന്ത്രി Pinarayi Vijayan അറിയിച്ചു. ഭവന സമിതി എന്ന് പറയുന്ന ഈ പദ്ധതിനെ കുറിച്ച് വിശദമായിട്ട് പറയുക ആണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഫുള്ളായി വീഡിയോ കാണാൻ ശ്രമിക്കുക. സെപ്റ്റംബർ മാസം മുപ്പതാം തീയതിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കണം. അതുകൊണ്ട് ഈ വീഡിയോ അത്രയേറെ പ്രാധാന്യമുള്ള വീഡിയോ ആണ്. കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. അർഹതയുള്ള നിങ്ങളുടെ കുടുംബാംഗങ്ങളോ കൂട്ട് സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഷെയർ കൊടുക്കുക. ഭവനസമിതി എന്ന് പറയുന്ന ഈ പദ്ധതി ഭവനത്തിന് വേണ്ടി മാത്രമല്ല, പെൺകുട്ടികളുടെ പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിന് വേണ്ടി ധനസഹായം, മറ്റുള്ള സ്വയം തൊഴിൽ പോലെയുള്ള മേഖലയിലേക്ക് ധനസഹായം എന്നിങ്ങനെ ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് ഈ പദ്ധതി കൊണ്ട് നടപ്പിലാക്കുന്നത്. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നടത്തുന്നുണ്ട്. ഇതിൽ ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ള സമിതി നമ്മുടെ വീടുകളാണെങ്കിൽ പോലും അത് ജീർണ അവസ്ഥയിൽ മറ്റ് ഏതെങ്കിലും മെയിൻ്റനൻസ് വരുന്ന സാഹചര്യത്തിൽ അത്തരം വീടുകളിലേക്കാണ് ഇവിടെ ഈ പദ്ധതി ആനുകൂല്യം ലഭിക്കുക. അർഹത വയ്ക്കാൻ എന്നാ അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ള ആൾക്കാർ ഈ പതിനാല് ജില്ലകളിലും എ വൈ അല്ലെങ്കിൽ Ration card ഉടമകളായിരിക്കണം. Ration card അത് മാത്രമല്ല, Ration card ഓയിൽ പേരുള്ള ഉടമകളുടെ വീടായിരിക്കണം, അവരുടെ സ്ഥലം തന്നെയായിരിക്കണം. അത് മാത്രമാണ്. ഞാനൊരു കാര്യം എടുത്തു പറയുകയാണ്, വീട് മെയിൻ്റനൻസിനുള്ള പൈസ പൈസയാണ്, അല്ലാണ്ട് പുതിയ വീട് പണിയാനുള്ള പൈസയല്ല. അതെല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക.
പിന്നെ ഒരു കാര്യം, അപേക്ഷ വയ്ക്കുമ്പോൾ നമ്മുടെ വാർഷിക വരുമാനം നാല് ലക്ഷം രൂപ താഴെ ആയിരിക്കണം എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇല്ലാത്തവർ പുറത്താവും. ഇതിൻ്റെ കരം അടിച്ച സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ വീടിൻ്റെ സ്ഥല പരിമിതികൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കിയാൽ മതി. അപ്പോൾ ഇത്രയും അർഹതപ്പെട്ടവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷ വയ്ക്കുക. ഇത്ര അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.